കശുവണ്ടി വ്യവസായം വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ളത് പ്രത്യേകിച്ച് കൊല്ലത്തെ മാധ്യമ പ്രവർത്തകരോട് പറയേണ്ടതായിട്ടില്ല. ആ പ്രതിസന്ധി പരിഹരിക്കപ്പെടാനുള്ള മാർഗങ്ങളെക്കുറിച്ച് പല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഫലപ്രദമായി അത് സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും നല്ല നിലയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം. അപ്പം അതിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വളരെ വലിയ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഈ വ്യവസായം എങ്ങനെയാണ് പുനരുദ്ധരിക്കുന്നത്, നിലവിലുള്ളത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അടഞ്ഞു കിടക്കുന്നത് എങ്ങനെയാണ് തുറക്കാൻ കഴിയുന്നത്, പഴയകാലത്തെ പോലെ രണ്ട് ലക്ഷത്തോളം തൊഴിലാളികൾക്ക് ജോലി എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചാണ് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി പഠനത്തിന് വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടത്. ആ കമ്മിറ്റി എല്ലാ വ്യവസായികളും തൊഴിലാളികളും തൊഴിലാളി സംഘടനകളുമായും നാട്ടിലെ മറ്റ് വിദഗ്ധരുമായിട്ടും എല്ലാം കൂടിയാലോചിച്ച് ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയുണ്ടായി. ആ നിർദ്ദേശത്തിൽ പ്രധാനമായും പറയുന്നത് നഷ്ടം ഉള്ളതുകൊണ്ടാണ് വ്യവസായികൾ വ്യവസായം നിർത്തി അടച്ചുപൂട്ടപ്പെടാൻ കാരണം. ആ നഷ്ടത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് തന്നെ ആഗോള തലത്തിൽ തന്നെ കശുവണ്ടി മേഖലയ്ക്ക് വന്ന പ്രതിസന്ധി അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ആദ്യകാലങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ കൃഷി ചെയ്ത് കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നു, നമ്മുടെ കേരളം പണം കൊടുത്ത് വാങ്ങുന്നു. അങ്ങനെയാണ് വ്യവസായങ്ങൾ ആരംഭിച്ചു വന്നത്. ഇപ്പോൾ ഉൽപ്പാദക രാജ്യങ്ങളെല്ലാം യന്ത്രവൽക്കരണം അതിവേഗം വന്നതോടുകൂടി യന്ത്രവൽക്കരണത്തിലൂടെ വ്യവസായത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ കശുവണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൽ ചില പ്രതിബന്ധങ്ങളുണ്ടായി. വരുന്ന കശുവണ്ടിക്കാകട്ടെ വില കൂടുതലും വരുന്ന അവസ്ഥ വന്നു. അപ്പോൾ വാങ്ങുന്ന സാധനത്തിന് വില കൂടുകയും വിൽക്കുന്ന സാധനത്തിന് വില ഇടിയുകയും ചെയ്തു. അതിന് കാരണം, വിൽക്കുന്നതിന് വില ഇടിയാൻ കാരണം വിദേശ രാജ്യങ്ങളിൽ കൂലി കുറച്ച് അല്ലെങ്കിൽ ചെലവ് എക്സ്പെൻഡിച്ചർ കുറഞ്ഞ നിലയിലാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ഗുണനിലവാരത്തിൽ യന്ത്രവൽക്കരണത്തിലൂടെ ആകുമ്പോൾ ഗുണനിലവാരത്തിൽ കുറവുമുണ്ട്. നമ്മൾ ചുട്ടു തല്ലിയുള്ള പരിപ്പ് തന്നെയാണ് കമ്പോളത്തിൽ കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരായിരത്തി അഞ്ഞൂറൊക്കെ ഒരു ബാഗ് എന്ന് പറയുമ്പോൾ എൺപത് കിലോ ആകുമ്പോൾ നമുക്കിപ്പോൾ കാഷ്യൂ കോർപ്പറേഷൻ ആണെങ്കിൽ അയ്യായിരത്തി നാനൂറ് രൂപ വരെ ആകും. കേരളത്തിലെല്ലാ ആനുകൂല്യങ്ങളും കൊടുത്താൽ പത്ത് നാലായിരം രൂപ ഒരു ബാഗിന് വേണ്ടി വരും. അപ്പോൾ ഗുണനിലവാരത്തിൽ മെച്ചമാണെങ്കിലും വിലക്കുറവ് പുറത്തുനിന്ന് വരുന്ന പരിപ്പിനാണ് എന്ന് കണ്ടിട്ട് ആളുകൾ അതിലേക്ക് ആകർഷിച്ചു പോകുന്നൊരു സ്ഥിതി രാജ്യത്തിനകത്തും പുറത്തും വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളത് ഒരു പ്രധാന കാരണമാണ്. ആ പ്രതിസന്ധി വന്നുകൊണ്ടിരിക്കുമ്പം തന്നെയാണ് നമ്മൾ തോട്ടണ്ടി ഇറക്കുമതിക്ക് ഒരു ചുങ്കം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുപോകും. അപ്പോൾ വില നമുക്കാവശ്യത്തിന് കിട്ടാതിരിക്കുന്ന സാഹചര്യം വരികയും വില കൂടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഒന്നുകൂടി വില വർദ്ധിപ്പിക്കുന്ന നിലയിലേക്ക് അതെത്തി.
പരിപ്പ് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നയം ഉദാരമാക്കി. അപ്പോൾ ലോകത്തെ ഏത് രാജ്യത്തെയും ഗുണനിലവാരം കുറഞ്ഞ പരിപ്പ് ഉൾപ്പെടെ ഒരു ടാക്സും ഇല്ലാതെ ഇറക്കുമതി ചെയ്യാനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെ പരിപ്പ് കമ്പോളത്തിൽ വന്നപ്പോൾ പരിപ്പിൻ്റെ വില ഇടിഞ്ഞു, തോട്ടണ്ടിയുടെ വില കൂടി. അപ്പോൾ വായ്പ എടുത്ത ആളുകൾക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നു. ബാങ്കുകൾ സർഫാക്സി ആക്ട് അവരുടെ മേൽ പ്രയോഗിച്ചു. സാധാരണഗതിയിൽ ബിസിനസ് നടത്തുന്നവർക്ക് പ്രതിസന്ധി വരുമ്പോൾ വായ്പ പുതുക്കി കൊടുക്കും, പിന്നീടത് രക്ഷപ്പെടുമ്പോൾ തിരിച്ച് അടയ്ക്കുന്നു. ഇത് പുതുക്കി കൊടുക്കാൻ എന്നതിൽ നിന്ന് അവർ പിന്മാറി സർഫാക്സി ആക്ട് എടുത്ത് പ്രയോഗിക്കുന്ന സ്ഥിതി വന്നു. അവരുടെ ഫാക്ടറി സ്ഥാപക ജംഗ വസ്തുക്കളും ജപ്തി ചെയ്യുന്ന നില വന്നു. അങ്ങനെയാണ് രണ്ടോ മൂന്നോ നാലോ ആളുകൾ ആത്മഹത്യ ചെയ്യുകയും ഇപ്പോഴും പ്രതിസന്ധിയിലാവുകയും ചെയ്തത് നയത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കേരളത്തിൽ കശുവണ്ടി വ്യവസായം നടത്താൻ വായ്പ കൊടുക്കൂല എന്ന് റിസർവ് ബാങ്ക് ഒരു നയം സ്വീകരിച്ചു. ആ റിസർവ് ബാങ്കിൻ്റെ നയം നാഷണലിസ്റ്റ് ബാങ്കുകളും കൂടി അത് നടപ്പിലാക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ വായ്പ കേരളത്തിലല്ല, കേരളത്തിന് പുറത്ത് വ്യവസായം നടത്തുന്നവർക്ക് വായ്പ കിട്ടുകയും ചെയ്യും എന്ന സ്ഥിതി വന്നത് കേരളത്തിന് പുറത്തേക്ക് ഈ വ്യവസായങ്ങൾ പോകുന്നതിന് കാരണമായി വരികയും മറ്റും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് നമ്മളൊരു കമ്മിറ്റി, ഇതെല്ലാം ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഈ ഒരു കമ്മിറ്റി നമ്മൾ വെച്ചിട്ട് നഷ്ടം കൊണ്ട് വ്യവസായം നടത്താതിരിക്കുമ്പോൾ തൊഴിലാളികൾ കഷ്ടപ്പാടിലാവുന്നു. തൊഴിലാളിക്ക് നിങ്ങൾ ജോലി കൊടുക്കൂ, അവർക്ക് ആനുകൂല്യങ്ങളും കൊടുക്കുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കൂ, ആ നഷ്ടത്തിൻ്റെ ഒരു ഭാഗം സർക്കാർ വഹിക്കാം. അത് കശുവണ്ടി ഉണ്ടായതിനു ശേഷം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൊഴിലാളിക്ക് ആനുകൂല്യം കൊടുക്കും, വ്യവസായിക്ക് വ്യവസായം നടത്തി തൊഴിലാളിക്ക് ആനുകൂല്യം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഫണ്ട് അനുവദിക്കപ്പെടുന്നത് ചരിത്രത്തിലാദ്യമായിട്ടാണ്. അങ്ങനെ ബഡ്ജറ്റിൽ മുപ്പത് കോടി രൂപ അതിനുവേണ്ടി വകയിരുത്തി. അപ്പോൾ ഒരു P F, E S I ഇതൊക്കെ ഒരു തൊഴിലാളിക്ക് നിയമാനുസൃതമായി കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ടി വരുമ്പം ഒരു തൊഴിലാളിക്ക് ഒരു അമ്പത്തഞ്ച് രൂപ കണക്കാക്കി ഒരു ദിവസം ജോലി കൊടുത്താൽ സർക്കാർ ആ തൊഴിലാളിയുടെ പേരിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അമ്പത്തഞ്ച് രൂപയുടെ ഒരു ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ആ നൂറ് തൊഴിലാളി അഞ്ഞൂറ് കാർഷിക കോർപ്പറേഷൻ കാപ്പൈസും ഈ ആനുകൂല്യം കിട്ടൂല, സർക്കാർ സ്ഥാപനമായതുകൊണ്ട്. അപ്പോൾ സ്വകാര്യ മേഖലയിൽ പെട്ടവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ഫാക്ടറികളുടെ ശോചനീയാവസ്ഥ, സ്ത്രീകളാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം, സ്ത്രീ സൗഹൃദമാക്കണം എന്നൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും നഷ്ടം കൂടി വരുന്നതിൻ്റെ പേരിൽ ഈ സൗഹൃദമാക്കലൊന്നും നടക്കുന്നില്ല. അതിനു വേണ്ടിയിട്ടും കൂടി ഒരു പത്ത് കോടി രൂപ നല്ല നിലയിൽ യൂണിറ്റ് പ്രവർത്തിക്കുന്നവർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മുപ്പത് കോടി രൂപ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ വകയിരുത്തിയതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇരുപത്തിയഞ്ച് വ്യവസായികൾക്ക് അവർ നടത്തുന്ന വ്യവസായത്തിലെ ഓരോ യൂണിറ്റിന് ഉള്ള ഒരു തുക കണക്കാക്കി മാക്സിമം പത്ത് ലക്ഷം രൂപ വരെ കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. ഒരു കോടി അറുപത് ലക്ഷം രൂപ തുടക്കം എന്നുള്ള നിലയിൽ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി കെ ശ്രീ കെ എൻ ബാലഗോപാലിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ചിട്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വിതരണം ചെയ്യും ആദ്യ ഘട്ടം എന്നുള്ളതിന്. അടുത്ത തുടർന്ന് അപേക്ഷകരായിട്ടുള്ള എല്ലാവർക്കും പണം കൊടുക്കാനും ഈ പണം സ്വീകരിക്കുന്ന ആൾ വ്യവസായം നടത്തുന്നു, തൊഴിലാളിക്ക് കൂലി കൊടുക്കുന്നു, ആനുകൂല്യം കൊടുക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്തുകൊണ്ട് മറ്റെല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ കൊടുത്ത് തിരിച്ചു പിടിക്കാം കശുവണ്ടി വ്യവസായത്തെ എന്ന ഒരു സന്ദേശം വ്യവസായികൾക്കും തൊഴിലാളികൾക്കും നൽകിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ഭാഗമായിരുന്നത്. അതീവ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിരുന്നത്. I I ടിയിലൊക്കെ തന്നെ പ്രൊഫസർമാരും മറ്റും അതിനോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഒന്ന് പത്രസമ്മേളനത്തിലൂടെ പറയാൻ വേണ്ടിയാണ്. നാളെ ഇപ്പോൾ ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് അവധിയായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ തിരക്കൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു പുത്തൻ ഒരു സംരംഭം നമ്മുടെ ജില്ലയിലെ ഭാവിയെ നിശ്ചയിക്കുകയും പാവപ്പെട്ട ആളുകളുടെ ജീവിത മാർഗം അടഞ്ഞു പോകുന്നതിനെക്കുറിച്ച് ഒരുപാട് ലേഖന പരമ്പരകളെല്ലാം നിരന്തരമായി എഴുതിയിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഒരു പോസിറ്റീവായ വാർത്ത തന്നെയാണ്. നിങ്ങളുടെ എഴുത്തും ഒക്കെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സർക്കാരിനെയും ട്രേഡ് യൂണിയനുകളെയും പ്രേരിപ്പിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. എല്ലാ ട്രേഡ് യൂണിയൻ്റെയും ആളുകളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വ്യവസായികൾ സ്വീകരിച്ച് അവർ പറഞ്ഞതും കൂടി വെച്ചിട്ടാണ് തൊഴിലാളിക്ക് അമ്പത്തഞ്ച് രൂപയുടെ ആനുകൂല്യം സർക്കാർ നൽകുന്നത് എന്നുള്ള കാര്യമാണ് ഈ സമ്മേളനത്തിൽ പറയാനുള്ളത്. വ്യവസായ വകുപ്പാണ് ആ കാര്യങ്ങളെ സംബന്ധിച്ച് മുൻകൈയെടുത്ത് ഗുണഭോക്താക്കളെ മറ്റും തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിൻ്റെ ജനറൽ മാനേജറാണ് എന്നോടൊപ്പം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീ എസ് ശിവകുമാർ.